നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കടവത്തൂരിൽ പുല്ല് തിന്ന പശുക്കൾ അവശനിലയിലായി ചത്തു. ക്ഷീരകർഷകനായ ഹൃദ മസ്ജിദിന് സമീപം ഞോലയിൽ കുനിയിൽ ഫയാസിന്റെ രണ്ട് പശുക്കളാണ് ചത്തത്. ഭക്ഷ്യവിഷബാധയേറ്റതാണ് പശുക്കൾ ചാവാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
കടവത്തൂരിലെ ഫയാസിന്റെ അഞ്ചു പശുക്കളിൽ രണ്ടെണ്ണമാണ് ചത്തത്. രാവിലെയും ഉച്ചക്കുമായാണ് കറവ് പശുവും പശുക്കുട്ടനും ചത്തത്. Retired senior veterinary surgeon Ravi Prasad sample എടുത്ത് കണ്ണൂർ വെറ്റിനറി ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. പച്ചപ്പുല്ലിൽ നിന്നുമേറ്റ വിഷബാധയാകാം മരണകാരണമെന്ന് ഡോക്ടർ പറഞ്ഞു. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസ്മയിൽ കോയമ്പ്രത്ത്, വാർഡംഗങ്ങളായ നെല്ലൂർ ഇസ്മയിൽ മാസ്റ്റർ, വി കെ തങ്കമണി, സി കെ സുലേഖ എന്നിവർ സന്ദർശിച്ചു. വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളായ A K Suresh, E K Pavithran എന്നിവരും സ്ഥലം സന്ദർശിച്ചു. പശു ചത്തത് കാരണം നഷ്ടം നേരിട്ട കർഷകന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ പറഞ്ഞു.
രണ്ട് പശുക്കളാണ് ഇന്ന് രാവിലെ മരണപ്പെട്ടത്. കൂത്തുപറമ്പിലെ ഡോക്ടർ ഇവിടെ വരികയും വേണ്ട ചികിത്സയൊക്കെ കൊടുത്തിട്ടും അതിനെ രക്ഷിക്കാനായില്ല. വേറെ രണ്ട് പശുക്കൾക്ക് അസ്വസ്ഥതയുണ്ട്. അവർക്ക് ഗ്ലൂക്കോസൊക്കെ കൊടുത്തുകൊണ്ട് ഇപ്പം കുറച്ചൊരു മെച്ചപ്പെട്ട രീതിയിൽ കാണുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയട്ടെ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരു പശു രാവിലെ തന്നെ മരണപ്പെടുകയും അതിനെ മറമാടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കുട്ടൻ കുറച്ച് മുന്നേ മരണപ്പെടുകയും അതിന്റെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിയുകയും അതിന്റെ സാമ്പിളൊക്കെ എടുത്തിട്ട് നാളെ കണ്ണൂർ അയക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മളെ നിലവിലുള്ള വെറ്റിനറി ഡോക്ടർ ഇന്ന് ലീവായതുകൊണ്ട് കൂത്തുപറമ്പിലെ ഡോക്ടറാണ് വന്നത്. സാധാരണ ഫുഡ് പോയ്സണാണ് എന്നാണ് പറയാൻ കഴിയുന്നത്. രാവിലെ ഇവരെഴുന്നേറ്റപ്പോൾ തൊഴുത്തിൽ ചെന്നപ്പോൾ പശുവിനെന്തോ അസ്വസ്ഥത തോന്നുകയും വേഗം തന്നെ ഡോക്ടറെ വിളിക്കുകയും പെട്ടെന്ന് തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്.
Samagra news, Panoor.